C P M കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ ആത്മകഥ അടുത്ത മാസം മൂന്നിന് പുറത്തിറങ്ങും. ഇതാണ് എന്റെ ജീവിതം എന്ന് പേര് നൽകിയ ആത്മകഥ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്യും. ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പരിപ്പുവടയും കട്ടൻ ചായയും എന്ന പേരിൽ ഡി സി ബുക്സ് പരസ്യം ചെയ്ത ആത്മകഥ ഇ പി ജയരാജൻ നിഷേധിച്ചിരുന്നു.
കട്ടൻ ചായയുടെ കടുപ്പവും പരിപ്പുവടയുടെ എരിവും കുറച്ച് ഇ പി ജയരാജന്റെ ഇതാണ് എന്റെ ജീവിതം എന്ന ആത്മകഥ ഉടൻ പുറത്തിറങ്ങും. നവംബർ മൂന്നിന് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പുസ്തകം പ്രകാശനം ചെയ്യുക. മാതൃഭൂമി ബുക്സാണ് ആത്മകഥയുടെ പ്രസാധകർ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് D C books E P ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന ആത്മകഥ ഉടൻ പുറത്തിറങ്ങുമെന്ന് പരസ്യം ചെയ്തിരുന്നു. പിന്നീട് ഇത് വലിയ വിവാദമാവുകയും ചെയ്തു. ആത്മകഥയിലെ ഭാഗങ്ങൾ എന്ന രീതിയിൽ പുസ്തകത്തിന്റെ പി ഡി എഫ് പുറത്താവുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെയൊരു ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നാണ് ഇ പി ജയരാജൻ അന്ന് പ്രതികരിച്ചത്. പിന്നീട് ജയരാജന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും സംഭവത്തെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ശേഷം ഒരു വർഷം തികയുന്ന സമയത്താണ് ഇ പി ജയരാജൻ യഥാർത്ഥ ആത്മകഥ പ്രകാശനം ചെയ്യുന്നത്. ത്യാഗം, സഹനം, സമരം, ഭരണം, വിവാദങ്ങൾ ഇതെല്ലാം നിറഞ്ഞതായിരുന്നു ഇ പി ജയരാജന്റെ ജീവിതം. ആ തുറന്നെഴുതിയ ജീവിതകഥയ്ക്ക് പാർട്ടി അംഗീകാരം നൽകി. എന്തൊക്കെയായിരിക്കും ഇ പി ജയരാജന്റെ തുറന്നെഴുത്തിൽ ഉണ്ടാവുക എന്നതാണ് പ്രധാനപ്പെട്ട ആകാംക്ഷ. Reporter Arjun Kalyad, in reporter, Kannur.